നമസ്കാരം. അമേരിക്കയിലേക്ക് ഇനി നമ്മൾ സന്ദർശനം നടത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. വലിയൊരു തുക ഫീസായി നൽകേണ്ടി വന്നേക്കാം ചിലപ്പോൾ. ഇത് സംബന്ധിച്ച ഉത്തരവ് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പുറത്തിറങ്ങിയത്. ബോണ്ടിൻ്റെ രൂപത്തിലാണ് ഈ തുക നമ്മൾ അടയ്ക്കേണ്ടത്. $5,000 മുതൽ $15,000 വരെയാണ് ഇത്തരത്തിൽ നമ്മൾ ബോണ്ട് കെട്ടിവെക്കേണ്ടത്. ഈ ബോണ്ടിൻ്റെ നിബന്ധനകളെല്ലാം തന്നെ നമ്മൾ കൃത്യമായി പാലിക്കുകയാണെങ്കിൽ അമേരിക്കയിൽ നിന്ന് മടങ്ങുമ്പോൾ ഈ തുക തിരികെ തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. അതാത് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാരുടെ വിവേചനാധികാരം ഉപയോഗിച്ചായിരിക്കും എത്ര രൂപയുടെ ബോണ്ടാണ് നമ്മൾ കെട്ടിവെക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. donald trump ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കുടിയേറ്റ വിരുദ്ധ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ബോണ്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുള്ളത്. പല രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ചില ദരിദ്ര രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർ സന്ദർശന കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും america തുടരുന്നതായി നേരത്തെ റിപ്പോർട്ട് ലഭിച്ചിരുന്നു. ഇവരിൽ പലരെയും പിടികൂടി അവരുടെ നാട്ടിലേക്ക് അയക്കുന്ന പ്രക്രിയ നടക്കുന്നതിനൊപ്പം തന്നെ ഇനി ആ അതത് രാജ്യങ്ങളിൽ നിന്ന് അവർ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വലിയ തുക, അതായത് ഏറ്റവും കൂടിയ തുകയായ $15,000 തന്നെ ബോണ്ടായി നൽകേണ്ടി വരും. നിബന്ധന പാലിച്ചില്ലെങ്കിൽ ഈ പണം അമേരിക്കൻ സർക്കാരിലേക്ക് കണ്ടുകെട്ടും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. donald trump ഇനെ സംബന്ധിച്ച് അദ്ദേഹം മറ്റൊരു വളരെ പ്രധാനപ്പെട്ട നയരൂപീകരണത്തിൽ വിജയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നത്. 2028 ലോസ് ആഞ്ചലസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ ട്രാൻസ്ജെൻഡറുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ട്രംപ് ഒരിക്കലും ട്രാൻസ്ജെൻഡറുകളെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം പ്രസിഡന്റായി ചുമതലയേറ്റ ദിവസം തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിലൊക്കെ തന്നെ ട്രാൻസ്ജെൻഡറുകളെ തന്നെ അംഗീകരിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാനെത്തുന്ന വനിതാ കായിക താരങ്ങൾ സ്ത്രീകൾ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് നിയമം. അതായത് ട്രാൻസ്ജെൻഡറുകൾ സ്ത്രീകളുടെ മത്സരങ്ങളിൽ പങ്കെടുക്കാനായി അവിടെ എത്താൻ പറ്റുകയില്ല, അതിന് അവർക്ക് visa അനുവദിക്കുകയില്ല എന്നുള്ള ഒരു കർശന നിലപാടാണ് ഇപ്പോൾ ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം ഈയിടെ വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 19ഓളം രാജ്യങ്ങൾക്ക് മേലാണ് america ഇത്തരത്തിലുള്ള കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് അമേരിക്കയിലേക്ക് വരിക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഒരുപാട് നിയന്ത്രണങ്ങൾ അവരുടെ മേൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ പുതിയ നിയമം അനുസരിച്ച് ഏതാണ്ട് 12ഓളം രാജ്യങ്ങളെ ആയിരിക്കും ഇത് നേരിട്ട് ബാധിക്കുക. ഏതായാലും ഇന്ത്യ ഈ പട്ടികയിൽ പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതലും ആഫ്രിക്കൻ രാജ്യങ്ങളാണ് ഈ ബോണ്ട് നൽകേണ്ട, അതായത് വലിയ തുകയുള്ള ബോണ്ട് നൽകേണ്ട രാജ്യങ്ങളൊക്കെ തന്നെ ചെറു ചെറു രാജ്യങ്ങളാണ് എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഇവിടെ നിന്നുള്ള പൗരന്മാർ പലരും അമേരിക്കയിലെത്തിയതിന് ശേഷം മടങ്ങി പോകാത്ത സാഹചര്യത്തിലാണ് ഇവർക്ക് മേൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ട്രംപ് ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് ട്രംപ് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ ബോണ്ട് വാങ്ങിക്കൊണ്ട് visa അനുവദിക്കുന്ന രീതി ഏർപ്പാടാക്കാൻ പോകുന്നത്. ബിസിനസ് visa, അതുപോലെ ടൂറിസ്റ്റ് visa, ഇതിനെല്ലാം തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ $5,000 മുതൽ $15,000 വരെ ബോണ്ട് നൽകിയിട്ട് മാത്രമേ നമുക്കിനി അമേരിക്കയിൽ പോകാൻ കഴിയുകയുള്ളൂ. Chad, Eritrea, Haiti, Myanmar, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്ന ആളുകളാണ് വലിയ തുക ബോണ്ടായി നൽകേണ്ടി വരുന്നത്. ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക അവസ്ഥ നമുക്ക് തന്നെ അറിയാം. പലതും തകർന്നു തരിപ്പണമായ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ തുക നൽകി അവർക്ക് അമേരിക്കയിലേക്ക് പോകാൻ കഴിയുകയില്ല എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ.